അത് കുറച്ച് സ്ക്രിപ്റ്റഡ് ഉണ്ട്, ഇല്ലാത്ത എങ്കിലും അത്രയും പ്രൊവോക്ക് ചെയ്തവരെ നമ്മൾ ഇറക്കിയൊന്നും വിട്ടിട്ടില്ല.
സ്ക്രിപ്റ്റഡ് ഉണ്ട്. ഉം ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കൊരു പുതിയ അനുഭവമായിരുന്നു. ഞാൻ തുടക്കമായതല്ലേ ഉള്ളൂ.
ഉം ഉം ഉം.
അപ്പം ചില ഗസ്റ്റുകൾ അത്രയും പ്രൊവോക്ഡ് ആകുമ്പോൾ നമുക്ക് ചവിട്ടേണ്ടി വരും. അപ്പൊ ചില എനിക്ക് ട്രോൾ കിട്ടാനുള്ള റീസൺ പറഞ്ഞാൽ 20 മിനിറ്റ് കഴിയുമ്പോൾ നാം മിണ്ടാതിരുന്നു, പുള്ളി പറയുന്ന മുഴുവൻ കേട്ടോണ്ടിരുന്നപ്പോൾ കണ്ടില്ലേ മൈത്രേയനെ മുമ്പിൽ ചെന്ന് ഇവള് പെട്ടു, വായിരിക്കുന്ന ശരിക്ക് കേട്ടു.
ഉം ഉം. ഉം. ഉം.
അപ്പൊ ഞാനത് കേൾക്കേണ്ടതിന് കാരണം എന്താണ്? ഞാൻ അവിടെ ഗസ്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ടാണ്. എനിക്ക് തിരിച്ച് ചോദിക്കാം, താൻ ആരാടോ എന്നെ കുരങ്ങമണിയെന്ന് വിളിക്കാന്ന് ചോദിച്ചാൽ തന്നെ ചെയ്യും, എന്നെ ഒന്നും ചെയ്യാനില്ല.
ഉം.
നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് അങ്ങനെ ജയിലിൽ പോകത്തുള്ളൂ. ഞാൻ പരാതി കൊടുത്താൽ ആങ്കറിനെ അവഹേളിച്ചു എനിക്ക് പറഞ്ഞൂടെ.
ഉം. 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 ഉം.
പക്ഷെ അപ്പൊ എൻ്റെ കരിയർ അവിടെ സ്റ്റോപ്പ് ആവുകയാണ്. അപ്പം എന്നെ വിളിക്കുന്ന ചാനലുകാർ ചോദിക്കും, ഇവളൊരു വഴക്കാളിയാണ്, ഇവളെ നമ്മൾ എന്നെ വിളിക്കുന്നത് എന്തിനാണ്? ആ പ്രോഗ്രാം, ആ ഷോ സൂപ്പറാക്കാനാണ്. അതൊരു ഇന്റർവ്യൂ ഷോ അല്ല, അത് മെഹറിന് അറിയാലോ, അതൊരു ഷോ ആണ്, ഹോട്ട് സീറ്റ് എന്നൊരു ഷോ ആണ്.
അതെ അതെ.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഹോട്ട് സീറ്റിലെത്തി പൊരിക്കുന്ന ഒരു എഫക്റ്റ് അവർക്ക് കിട്ടണം, അത് ജനങ്ങൾക്കും കിട്ടണം.
ഉം ഉം.
ജനങ്ങളാണ് പൊരിയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ഇന്റർവ്യൂ കണ്ടത്. എനിക്ക് തോന്നുന്നു രേണുസുധിയുടെ ഒരു പേര് തന്നെ എനിക്ക് തോന്നുന്നു ഹോട്ട് സീറ്റിന് അപ്പുറവും ഇപ്പുറവും ആയിരിക്കും renu sudhi ലൈഫ് പോയത്. ഹോട്ട് സീറ്റിന് മുമ്പ് രേണുസുധിയെ തെറി പറഞ്ഞവരൊക്കെ ഹോട്ട് സീറ്റിന് ശേഷം renu sudhi മാലാഖിയായി, ഞാൻ മറ്റേ ഹോട്ട് സീറ്റിലായി പിന്നെ അങ്ങനെയായി.
ഉം. ഉം. ഉം.
അപ്പൊ അത് എൻ്റെ ഒരു കഴിവാന്നാ ഞാൻ വിചാരിക്കുന്നത്.
ശരി, ചേച്ചിയുടെ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ രേണു സുധീനെ പച്ചത്തെറി പറഞ്ഞ ആൾക്കാർ പിന്നീട് രംഗത്തേക്ക് വന്നേക്കാണ്.
അതെ.
എന്ന് വെച്ചാൽ ഇവരെന്തൊക്കെയാണ് രേണു സുധിയുടെ അടുത്ത് ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ട് രേണു സുധീനെ ഭയങ്കര പോസിറ്റീവായിട്ട് പൊക്കിക്കൊണ്ട് വന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ അതെ, ഞാൻ തന്നെ ഞെട്ടു. എടാ രേണുസുധിയെ ഒറ്റ നെഗറ്റീവ് ഇല്ല, നെഗറ്റീവ് മുഴുവൻ എനിക്കാണ്. അതെനിക്ക് തോന്നുന്നു ഒറ്റ ഫസ്റ്റ് പാർട്ട് തന്നെ 15 ലക്ഷം 15 ലക്ഷം യൂട്യൂബിൽ കണ്ടു.
ഉം ഉം.
അപ്പൊ അത് ആ 15 ലക്ഷത്തിൽ എന്നെ തെറി വിളിച്ചൊരു 10,000 പേരുണ്ട്, 10K ആൾക്കാർ എന്നെ തെറി വിളിച്ചിരിക്കുന്നില്ല.
ഉം.
അത്രയും പേരും എന്നെ കാണാനാണ് അവിടെ വന്നിരിക്കുന്നത്, എന്നെ ചീത്ത വിളിക്കാനാണ് ആ ഷോ മുഴുവൻ ഇരുന്ന് കാണുന്നത്, അല്ലാതെ രേണുസുധിയെ കാണാനല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ഉം. ഉം.
അതെന്റെ വിജയമല്ലേ, that is my power.
ഉം. ഉം. ചേച്ചി പണ്ട് തൊട്ടേ ഇങ്ങനെ ഭയങ്കര ബോൾഡായിട്ട് സംസാരിക്കുന്ന ഒരാളാണോ?
പണ്ട് തൊട്ടേ എന്ന് ചോദിച്ചാൽ ഞാൻ ഇച്ചിരി ബോൾഡായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് പണ്ട് തൊട്ടേ. പ്രസംഗം അത് ഇതൊക്കെ പറഞ്ഞ് ചൈൽഡ്ഹുഡ് സമയത്ത് ഞാൻ അങ്ങനെ അധികം ഒരു പഠിപ്പിക്കായിരുന്നു, ഞാൻ പഠിപ്പി.
ചേച്ചിയുടെ ചൈൽഡ്ഹുഡ് സമയത്തൊക്കെ? ആ.
പിന്നെ ലീഡർഷിപ്പ് പ്രസംഗിക്കുമായിരുന്നു.
ഉം.
എനിക്കൊന്നൊരു സെക്കൻഡ് സ്റ്റാൻഡേർഡ് തൊട്ട് 10ാം ക്ലാസ് വരെ ഒരു ഒറ്റ സ്ട്രെച്ചിൽ ഫസ്റ്റ് മാത്രം മേടിച്ച ഒരാളാണ് ഞാൻ പ്രസംഗത്തിന്.
ഉം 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 ഉം.
എലക്യൂഷനൊക്കെ ഞാൻ സ്റ്റേറ്റ് ലെവലൊക്കെ പോയിട്ടുണ്ട്.
അതാണല്ലേ ചേച്ചിയുടെ യൂട്യൂബിന്റെ പേര് സ്പീച്ച് മേക്കർ എന്ന്.
ആ യെസ്, അതാണ് സ്പീച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓ, ഓക്കെ.
ഇങ്ങനെ കവല പ്രസംഗം എന്ന് വീട്ടിൽ പറയും, ചുമ്മാ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കും.
ഉം ഉം.
എന്തെങ്കിലും ചോദിച്ചാൽ അതിനുള്ള മറുപടി അല്ല പറയുന്നത്, അങ്ങ് പ്രസംഗിക്കുമായിരുന്നു.
ഉം ഉം. ആ.
എൻ്റെ അമ്മയാണെങ്കിലും പറഞ്ഞ് കളിയാക്കും, എൻ്റെ ബ്രോ തുടങ്ങി അമ്മ കവല പ്രസംഗം തുടങ്ങി ഓടിക്കോളാൻ പറയും അങ്ങനെ.
ഉം.
അപ്പം ബേസിക്കലി എന്നിലുള്ളൊരു അതായിരിക്കാം, അങ്ങനെ എനിക്ക് ഒറ്റ വാക്കിലൊന്നും പറയാൻ പറ്റത്തില്ല ചിലപ്പോഴൊക്കെ അങ്ങനെ.
ഉം.
അപ്പോൾ ചെറുപ്പത്തിലേ ഞാൻ ബോൾഡായിട്ട് ലീഡർഷിപ്പ് ക്വാളിറ്റി എനിക്ക് പണ്ട് തൊട്ടേ സ്കൂൾ ലീഡർ ക്ലാസ് ലീഡറൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. എന്തും ഒരു ലീഡർഷിപ്പോട് കൂടി ആൾക്കാരെ മേയിച്ചുകൊണ്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം ഉം.
പിന്നെ കുറെ കൂടെ ബോൾഡ്നെസ് ഈ ഒരു ഫീൽഡിലേക്ക് വരാനൊരു വഴി തുറന്ന എൻ്റെ മാരേജാണ്. മാരേജിലുണ്ടായിട്ടുള്ള കുറേ ഒരു 10 വർഷം ഞാൻ അനുഭവിച്ച ട്രോമകൾ, പിന്നെ നമ്മൾക്ക് ആരുമില്ല എന്ന് വെച്ചാൽ ഇപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, നമുക്ക് എല്ലാം ഒന്നും പറയാൻ പറ്റത്തില്ല. അത് കുറച്ചൊരു ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പിന്നെ നമുക്ക് കേസിൻ്റെ ഒരു വിഷയങ്ങളും കൂടെ ഉള്ളതുകൊണ്ട് നമുക്കത് കൂടുതൽ ഞാൻ സംസാരിക്കുന്നത് കോടതിയിൽ പോരാടാം എന്ന രീതിയിലാണ് ഞാൻ ഇരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാ ഇപ്പം ചേച്ചി എത്ര പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളാണെന്ന് പറഞ്ഞാലും ശരിക്കും ഈ ഭയങ്കര ദേഷ്യമുള്ള ആൾക്കാര് ശുദ്ധന്മാരാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ, അത് സത്യ.
അപ്പൊ നമ്മള് ഒരു ബ്രേക്ക് ചെയ്യാൻ ഒരു പോയിന്റ് എത്തിയിട്ടുണ്ടാവും ശരിക്കും.
അതെ.
ഒരു അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആവണം എന്നൊരു ഡിസിഷൻ നമ്മൾ മനസ്സിലെടുക്കണമെങ്കിൽ ഒരു എക്സ്ട്രീം ഒരു പോയിന്റ് വന്നിട്ടുണ്ടാവണം.
അതെ, തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഇപ്പോൾ ഒരു മോളാണുണ്ട് എനിക്ക്. അവളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുക എപ്പോഴും അതിനൊരു ഫാദർ വേണം. കാരണം ഞാൻ നല്ലൊരു അച്ഛൻ്റെ മകളായിരുന്നു. എൻ്റെ ഫാദർ ഇനി ഒരു 1000 ജന്മം ഉണ്ടെങ്കിലും ആ അദ്ദേഹത്തിൻ്റെ മകളായിട്ട് ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹം മരിച്ചിട്ട് ഇപ്പം 8 വർഷമായി. അപ്പോൾ എന്നാലും ഞാൻ അദ്ദേഹത്തിൻ്റെ മകളായതുകൊണ്ട് തന്നെ ഞാൻ നല്ല അദ്ദേഹം NRI ആയിരുന്നു. 10, 30, 35 വർഷത്തോളം ഗൾഫിലായിരുന്നു. എങ്കിൽ പോലും പുള്ളിയുടെ സ്നേഹം നമ്മുടെ വീടിന് ചുറ്റുമുണ്ട് എപ്പോഴും. പുള്ളി പോയാലൊക്കെ വീടിങ്ങനെ മറ്റേ ചത്ത വീട് പോലെ ഇരിക്കുന്നു. പുള്ളി ഗൾഫിൽ നിന്ന് അവധിക്ക് വന്നിട്ട് പോയി കഴിഞ്ഞാലൊക്കെ പിന്നെ 14 ദിവസത്തേക്ക് നമുക്ക് അനക്കമില്ല. അത്രയും വൈബാ. എന്ന് വെച്ചാൽ നമ്മൾ പറയുന്നതെല്ലാം മേടിച്ചു തരുന്നതുകൊണ്ടോ നമുക്ക് സ്വീറ്റ്സ് കൊണ്ട് തരുന്നതുകൊണ്ടോ പുള്ളി അങ്ങനെയാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള, നമ്മളെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന, എന്നാൽ അമ്മയാണ് അവിടെ നമ്മളെ ഡിസിപ്ലിൻ പഠിപ്പിക്കുന്നത്. പപ്പയെന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, അച്ഛന്നല്ല പപ്പാന്ന് വിളിക്കുന്നത്. അപ്പോൾ പപ്പയെ സംബന്ധിച്ചിടത്തോളം പപ്പ വല്ലപ്പോഴും വരുന്നുണ്ട്, വഴക്ക് പറയും കാര്യങ്ങൾ അങ്ങനൊന്നുമില്ല. മക്കൾക്ക് വേണ്ടി അവർ ബാക്കിയെല്ലാം ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതെല്ലാം ത്യാഗങ്ങൾ, അച്ഛൻ്റെ അമ്മയുടെ ത്യാഗമാണോ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നതിൻ്റെ കാരണം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മോൾക്ക് അങ്ങനെ ഒരു ഫാദറെ കിട്ടാതെ എനിക്ക് വിഷമമുണ്ട്.
തീർച്ചയായും.
പക്ഷെ പുള്ളി അദ്ദേഹം എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ, പുള്ളിക്ക് ആ കുഞ്ഞിനെ നോക്കത്തില്ല. അതാണ് പുള്ളിയിൽ എനിക്ക് ഏറ്റവും ഉള്ള വൈരാഗ്യം എന്ന് പറയാൻ പറ്റത്തില്ല.
ദേഷ്യം.
ഇയാളെയൊക്കെ ഞാൻ വിവാഹം കഴിച്ചല്ലോ എന്ന് ഞാൻ ചിന്തിക്കുന്നത്. ഇത് ഇങ്ങനെ എന്തിനായിരിക്കും ദൈവം എന്നെ കൊണ്ട് ഇയാളെ എൻ്റെ കഴുത്തിൽ താലി കെട്ടിപ്പിച്ചെന്ന് ഇപ്പം ചിന്തിക്കാറ്. പക്ഷെ ഇപ്പം എനിക്കുള്ള ഉത്തരം കിട്ടുന്നുണ്ട്. ഇങ്ങനെ ഞാൻ ബോൾഡാവാനും എൻ്റെ വഴികൾ സ്വയം കണ്ടെത്താനും ഇതിൽ ഞാൻ സ്വയം വെട്ടിയിറങ്ങിയാൽ മാത്രമേ ഒരു പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ എന്ന് വിധാതാവിന് അറിയാമായിരിക്കും. അതുകൊണ്ടാണ് അതിന് എൻ്റെ വീട്ടുകാരെ കൊണ്ട് പറ്റത്തില്ല. അവരെന്നെ രാജകുമാരിയായിട്ട് വളർത്തിയതാ. മറിച്ച് വില്ലൻ എൻ്റെ ലൈഫിലേക്ക് ഒരു വില്ലൻ വേണമായിരുന്നു. അതിനാണ് കാശ് മുടക്കി ആർഭാടമായിട്ടൊരു വില്ലനെ ദൈവം കൊണ്ടുവന്നു. ആർഭാടമായിട്ട് വില്ലനെ 10 വർഷം ഞാൻ എങ്ങനെ സ്ട്രഗിൾ ചെയ്ത് കഴിയുമെന്ന് പുള്ളി നോക്കി, സ്ട്രഗിൾ ചെയ്തു, ഫൈറ്റ് ചെയ്തു പോന്നു. പിന്നെ എനിക്ക് പ്രണയങ്ങളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തേപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നെ പ്രണയിക്കാൻ പലരും വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും സ്നേഹത്തിനപ്പുറം ഒരു പ്രണയമില്ലെന്ന് ചിന്തിച്ചിരുന്ന വ്യക്തിയാണ്. പക്ഷെ അതൊരു പൊട്ട ചിന്താഗതിയാണ് കേട്ടോ. കാരണം നമ്മൾ പ്രണയിക്കേണ്ട പ്രായത്തിൽ പ്രണയിക്കണം, ഒരു 10 പ്രണയമെങ്കിലും പ്രണയിക്കണം. ഞാൻ എൻ്റെ മോളോടും പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്, ഒരു 16 വയസ്സോടും കൂടി പ്രണയിച്ചോ,
അന്ന് പ്രണയിച്ചില്ല.
നല്ല റിഗ്രറ്റ്സ് ഉണ്ട്. പക്ഷെ ഇനിയും പ്രണയിക്കാം. എന്നാലും ഒരു ടീനേജ് ലവ് എന്ന് പറയുന്ന നമ്മൾ അയാളെ കാണുമ്പോഴുള്ള അത് ബട്ടർഫ്ലൈ എഫക്റ്റ് എല്ലാവരും പറയാൻ നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ കാത്തു നിൽപ്പ്, പിന്നെ ചെറിയ പിണക്കങ്ങൾ, ഇതൊക്കെ ഫീൽ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ റീസൺ എപ്പോഴും എൻ്റെ മുമ്പിൽ ബേർഡനായിട്ട് നിന്നിരുന്ന എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്നേഹമായിരുന്നു. അവരെ വിഷമിപ്പിച്ചുകൊണ്ട് അവരെ സമൂഹത്തിന് മുമ്പിൽ തലകുനി, അന്നൊക്കെ ഭയങ്കര പ്രശ്നമാണല്ലോ പ്രണയം. പ്രത്യേകിച്ചും കുറേയൊക്കെ നമ്മുടെ വേറെ കാസ്റ്റിലുള്ള ആൾക്കാരായിരിക്കും വരിക. ഇന്നിപ്പോൾ അതൊന്നും വിഷയമല്ല. ഇന്നത് എന്താണ് ജെൻസിക്ക് അതൊന്നും വിഷയങ്ങളേ അല്ല. അവർക്ക് എപ്പോഴും പ്രണയമാണ്, എപ്പോഴും പ്രണയം, എല്ലായിടത്തും പ്രണയം മാത്രമേ ഉള്ളൂ. നോക്കിയാൽ മുഴുവനും കപ്പിൾസാണ്.
ഒരുപാട് പ്രണയങ്ങളാണ്.
എത്ര എനിക്കൊന്ന് 5ാം ക്ലാസ് തൊട്ടേ പ്രണയിക്കുകയാണ് എല്ലാം കൂടെ. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ 18 വയസ്സായാലും ഇങ്ങനെ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ പുറകെ നടക്കും. അപ്പുറത്ത് ബോയ്സ്, ഞാൻ ഗേൾസ് കോളേജിലാണ് പഠിച്ചത്. അപ്പുറത്ത് പുറത്തിറങ്ങുമ്പോഴാണല്ലോ നമ്മൾ നല്ല ചുള്ളന്മാരെ ബസ്സിലൊക്കെ വരുമ്പോൾ ചുള്ളന്മാർ കാണും. മാസങ്ങളോളം പുറകെ നടന്നവരുണ്ട്, വർഷങ്ങളോളം പുറകെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരുടെയൊക്കെ ശാപമായിരിക്കും ചിലപ്പോൾ. അന്നേ അവരുടെ കൂടെ വല്ലതും വല്ലോ കേസ് പറഞ്ഞ് അവർ ചിന്തിച്ച് കാണും, ഇത്രയും കരിങ്കൽ ഹൃദയമുള്ളൊരു പെൺകുട്ടിയാണല്ലോ ഞങ്ങൾ പുറകെ നടന്നതെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവുമല്ലോ.
ഉം.
സത്യം പറഞ്ഞാൽ നമ്മൾ അത്രയും നാളും സ്നേഹിച്ച ഒരു മനുഷ്യന് അവിഹിതമുണ്ട്, ലൈക്ക് വേറൊരു സ്ത്രീയുടെ അടുത്ത് പോകുന്ന പറയുന്നത് നമുക്കത് ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് ഭയങ്കര കാരണം ഞാൻ സാധാരണഗതിയിൽ ഇപ്പോൾ എന്തെങ്കിലും എന്നോട് വഴക്കിടാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ചാടിക്കടിച്ച് ഒരു വഴക്കാക്കും, അതവിടെ പ്രശ്നം ഉണ്ടാക്കും.
അപ്പൊ ചേച്ചിയുടെ ഒരു
ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വഴക്കായിരുന്നു അവിടെ എപ്പോഴും. പിന്നെ പൈസ ഒരു ഗ്രീഡി പേഴ്സൺസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല കൂടുതലായിട്ട്, അതൊക്കെ പറയേണ്ട സ്ഥലമുണ്ട് വേറെ, അത് എത്രമാത്രം എങ്ങനെയായിരുന്നു എന്നുള്ളത്. പക്ഷേ ഈ ഒരു കേസിൽ വന്നപ്പോൾ ഞാൻ ഒരിക്കലും അയാളിൽ നിന്ന് പ്രതീക്ഷയില്ല കേട്ടോ, ഒരിക്കലും ഞാൻ അയാളിൽ നിന്ന് പ്രതീക്ഷയില്ല.
പ്രതീക്ഷിച്ചില്ല.
കാരണം ഇയാൾ പറയുമ്പോഴൊക്കെ ഞാൻ ഇയാൾ ഓഫീസിലെ അവിഹിതങ്ങളൊക്കെ എന്നോട് വന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാൻ ഇയാൾക്ക് ഇതെങ്ങനെ പറ്റും, ഇയാളൊരു പുരുഷനല്ലേ, ഇയാളെങ്ങനെയാണ് ഓഫീസിലെ അവിഹിതങ്ങളൊക്കെ എന്നോട് വന്നിട്ട് എന്തിനാ ഇങ്ങനെ പറയുന്നത്? ഓഫീസിലെ അവിഹിതങ്ങളാണ് പറയുന്നത്, പ്രണയകഥയല്ല പറയുന്നത്. ഞാൻ സത്യം, അപ്പോൾ ഞാൻ തമാശയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, സത്യം പറ, ഇത് നിങ്ങൾ അല്ലേ ഇതിലെ നായകനെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്നിട്ട് പിന്നെ അത് ഇങ്ങനെ പറഞ്ഞാൽ പലരെയും ഞാൻ പിന്നെ അവിഹിതത്തിൽ പിടിച്ചിട്ടുണ്ടെന്ന് പുള്ളി എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് തന്നെ അത് പിടിക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി.
ചേച്ചി എങ്ങനെയാ അറിഞ്ഞേ?
ഇത് പുള്ളിക്കൊരു 2 വർഷമായിട്ട് പുള്ളിയൊരു മാറ്റം എനിക്ക് ഫീൽ ചെയ്തായിരുന്നു.
ആ.
അതായത് മോളുടെ കാര്യത്തിലൊരു ശ്രദ്ധയില്ല. മോള് ഇപ്പോൾ താഴെ ഇരുന്ന് TV ഒക്കെ കാണുവാണെങ്കിലും പുള്ളി മേളിൽ തന്നെ എപ്പോഴും ഫോണുമായിട്ട് മുകളിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അപ്പോഴും എനിക്ക് ഞാൻ പൊട്ടിക്കാളി, എനിക്ക് സംശയമേ തോന്നിയില്ല.
ഉം.
കാരണം പുള്ളി ഒരിക്കലും ആ ഒരു ലെവലിൽ പോകത്തില്ലെന്ന്, ലോ ലെവലിലേക്ക് പോകത്തില്ലെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
ഉം.
പുള്ളിയെക്കുറിച്ച് കുറേ അലിഗേഷൻസ് ഒക്കെ നമ്മുടെ ബന്ധുക്കളൊക്കെ പറഞ്ഞെങ്കിലും ആഫ്റ്റർ മാരേജ് അല്ലേ, അത് നമുക്ക് നോക്കാം എന്ന രീതിയിലായിരുന്നു എൻ്റെ ചിന്താഗതികൾ. കാരണം ബിഫോർ മാരേജ് എല്ലാവർക്കും ഇപ്പോൾ എനിക്ക് പ്രണയമില്ലെന്ന് വെച്ച് പുള്ളിക്ക് പ്രണയിക്കാതിരിക്കാൻ പറ്റുമോ, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളായിരുന്നു ഞാൻ.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ 2 വർഷത്തോളം ഞാനത് ചിന്തിച്ചിട്ടില്ല. 2 വർഷത്തോളം പുള്ളിയുടെ ഒരു പതിയെ പതിയെ എനിക്കത് ഫീൽ ചെയ്യുമല്ലോ. കാരണം 10 വർഷമായിട്ട് പുള്ളിയുടെ 10 വർഷത്തിൽ പലയിടത്തും ഇടിയും പരവാസത്തിലേക്കായിട്ട് വീട്ടിൽ പോയി നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു 6-7 വർഷം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരുമിച്ച് താമസിച്ചിട്ടുണ്ട്. അവരുടെ വീട്ടിലെ ഫാമിലിയിലാണ് താമസിച്ചത്.
ഉം.
അപ്പോൾ മോളെ ഒന്ന് ശ്രദ്ധിക്കുന്നതിലും മോളോടുള്ള കൺസേണിലൊക്കെ എന്തൊക്കെയോ ഒരു, എന്ന് വെച്ചാൽ മോള് എന്തും പുള്ളിയോട് നമ്മൾ ചോദിക്കണം.
ഉം.
ഞാൻ ചോദിക്കുന്ന പോട്ടെ, കുഞ്ഞാണെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ മോൾക്കത് വേണ്ടതല്ലേടി എന്ന് ചോദിക്കത്തില്ല, അവള് വേണമെങ്കിൽ ചോദിക്കണം. പുള്ളിയുടെ നിലപാടെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ മടിയിലിരുത്തി സ്നേഹിക്കാൻ പഠിപ്പിക്കണം അത്രേ. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ടത് പറ്റില്ല. ഒരിക്കലും എന്നോട് ചോദിച്ചില്ല എന്തിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വന്നൊരു പോയിന്റ് അതായിരുന്നു പുള്ളിയായിട്ട്. എടാ ഞാൻ എൻ്റെ മോളെ സ്നേഹിക്കുന്നതിനോ എനിക്ക് ഞാൻ അമ്മയോ അച്ഛനോ ആയിക്കോട്ടെ, ഒരാളെ ഞാൻ സ്നേഹിക്കുന്നത് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നും എനിക്ക് തോന്നുന്ന ഇമോഷൻസിൽ നിന്നുമാണ്.
ഉം.
അത് ഇമോഷൻസ് നമുക്ക് ഒരാളെ എങ്ങനെയാണ് കുത്തിക്കേറ്റി വെക്കാൻ പറ്റുക?
ഉം.
അവരുടെ അച്ഛനും അമ്മയും വളർത്തി കുളവാക്കിയ മകനെ എനിക്കെങ്ങനെയാണ് നന്നാക്കാൻ പറ്റുക? അയാളെ സ്നേഹിക്കാൻ അവരല്ലേ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
അല്ലെങ്കിൽ അയാൾ സ്വന്തമായിട്ട് ഡെവലപ്മെന്റ് വേണം, സ്വന്തമായിട്ട് നിലപാടില്ല കേട്ടോ പുള്ളിക്ക്.
ഉം.
അതെനിക്ക് അത് ജീവിതത്തിൽ അയാൾ ഇനി എന്തെങ്കിലും ചെയ്യുവാണെങ്കിലും എനിക്ക് പറയാനുള്ള പുള്ളിയുടെ നിലപാടുമായിട്ട് പോയാൽ ജീവിതത്തിൽ രക്ഷപ്പെടില്ല. ഇയാൾ പോകത്തുള്ളൂ, പോക്ക അയാളുടെ കാര്യം. നിലപാടില്ല, നിലപാടില്ല, ലക്ഷ്യബോധമില്ല, ഒന്നുമില്ല.
ഉം. അപ്പൊ ചേച്ചി ലൈക്ക് വേറെ വർക്ക്സ് ഒക്കെ ചേച്ചി ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പൊ ചേച്ചി ആണെങ്കിൽ ഇപ്പൊ ഡിബേറ്റ്സിന് ഇന്റർവ്യൂസ് എടുക്കുന്നുണ്ട്.
ആ
അപ്പൊ അതിനൊക്കെ മൂപ്പര് എന്തെങ്കിലും
പുള്ളിക്ക് ഒന്നിനും മറുപടിയില്ല, മൗനം. അപ്പം ഞാൻ മൗനം സമ്മതം അങ്ങോട്ടൊക്കെ എടുത്തു. പിന്നെ പണ്ടേ എന്തൊക്കെയാ മറ്റേ റിബൽ സ്വഭാവം ഉണ്ടല്ലോ, ഞാനൊരു വ്യക്തിത്വമാണ്.
ഉം.
പുള്ളി പുള്ളിയുടെ ഇഷ്ടത്തിന് മുടി വെട്ടുന്നു, മുട്ടയടിക്കുന്നു, നടക്കുന്നു, പാൻറ് ഷർട്ട് ഇടുന്നു. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ മുടി വെട്ടുന്നു, നടക്കുന്നു. പുള്ളി പൈസ ഒന്നും തരില്ല, പുള്ളി പൈസ ഒന്നും തരാറില്ല. പുള്ളി മോളുടെ കാര്യത്തിന് എന്തെങ്കിലും പുറകെ നടന്ന് ചോദിച്ചാൽ മാത്രമാണ് മാസം അവളുടെ കാര്യങ്ങൾക്ക് പൈസ തരുന്നത്. ഞാൻ സ്വന്തമായിട്ടാണ് ഒരിക്കലും എനിക്ക് വണ്ടിക്കൂലി തന്നിട്ടില്ല, എനിക്കൊരിക്കലും ഫുഡ് വാങ്ങിക്കാൻ പൈസ തന്നിട്ടില്ല. ആദ്യകാലങ്ങളിൽ നമുക്ക് ഇവിടുന്ന പൈസ കിട്ടുന്നത് ഇതിൻ്റെയൊക്കെ മെഹറിനറിയാലോ തുടക്കമൊക്കെ എത്ര മാത്രം സ്ട്രഗ്ലിംഗ് ആയിരിക്കുമെന്ന്, പൈസ ഒന്നും ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ പുള്ളി കൊണ്ടാക്കുകയോ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കുകയോ ഒന്നും ചെയ്യില്ല.
അങ്ങനത്തെ എന്തെങ്കിലും ലൈക്ക്
അങ്ങനത്തെ എന്തെങ്കിലും വെച്ചാൽ ഞാനിപ്പോൾ എവിടെയെങ്കിലും പൈസ ഇല്ലാതെ നമ്മൾ വിഷമിച്ചിരിക്കുക, ഞാൻ വേറെ ആരുടെയെങ്കിലും കടമൊക്കെ വെച്ചിട്ടായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ചോദിക്കും നാണം കെട്ട്. അപ്പോൾ എൻ്റെ ബ്രദർ ഇട്ട് തരികയോ അല്ലെങ്കിൽ അമ്മ തരികയോ ചെയ്യും. അപ്പോൾ നീ വീട്ടിൽ പോകുന്ന വഴിക്ക് വീട്ടിൽ കയറിയിട്ട് മേടിച്ചിട്ട് പോകാം അങ്ങനെയൊക്കെ പറയും. അപ്പോൾ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി ചോദിക്കുകയില്ല, ഒരിക്കലും ചോദിച്ചിട്ടില്ല എൻ്റെ ഓർമ്മയിൽ.
നിനക്ക് പൈസ ഉണ്ടോ കയ്യിൽ? പുള്ളിയുടെ മോളെ കൊണ്ടുപോകണമെങ്കിൽ മാത്രം ഞാൻ അങ്ങോട്ട് പറയും പൈസ ഇല്ല, ഡോക്ടറെ കാണിക്കട്ടെ, പൈസ ഇട്ട് തരാൻ പറയും. അവൾക്ക് കണ്ണിനൊരു ചെറിയ വിഷയം വന്നപ്പോഴത്തേക്ക് അത് കൊണ്ടുപോകാനായിട്ട് ഞാനിവിടെ ഹോസ്പിറ്റലിൽ എറണാകുളത്തേക്ക് വരുന്നതിന് ഇച്ചിരി പൈസ ചിലവുണ്ടപ്പോഴും പുള്ളിയോട് പറഞ്ഞു ഇത്ര എമൗണ്ട് കിട്ടുമെന്ന് ഞാൻ കൊണ്ടുപോകാൻ. പുള്ളിക്ക് കൊണ്ടുപോകാൻ സമയമില്ല. പക്ഷെ അവിടെ മറ്റേ ചുമടായിരുന്നു പുള്ളിക്ക് പണി, നാഷണൽ അവിടെ ഓഫീസിലെ ചുമടെടുക്കലായിരുന്നു പുള്ളിയുടെ പണി.
ആണോ?
അത്ര തിരക്കായിരുന്നു പുള്ളിക്ക്. എന്നാൽ പുള്ളി പറയാറ്.
ആ.
പക്ഷെ വീട്ടിൽ വരുന്നതിന് പുള്ളിക്ക് തിരക്ക്, ഓഫീസിൽ സ്പെൻഡ് ചെയ്യുന്നതിന് പുള്ളിക്ക് തിരക്കില്ല.